ഞാൻ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു ന്യൂസാണ്. കഴിഞ്ഞ 4.5 മാസമായിട്ട് സ്ത്രീ പ്രഗ്നന്റ് ആണ്. But that pregnancy was not normal. Scanning report നോക്കുന്ന സമയത്ത് അവരുടെ യൂട്രസ് എംപ്റ്റിയാണ്. പക്ഷേ ഭ്രൂണം വളർന്നുകൊണ്ടിരിക്കുന്നത് അവരുടെ ലിവറിലുമാണ്. That's called hepatic pregnancy. അതായത് ഗർഭപാത്രത്തിൽ വളരേണ്ട ഭ്രൂണം ലിവറിൽ വളരുക. ഇതാണ് ഹെപാറ്റിക് പ്രെഗ്നൻസി എന്ന് പറയുന്നത്. It's extremely rare but very dangerous. ഇത്തരത്തിലുള്ള ഗർഭധാരണ മാതാവിനും കുഞ്ഞിനും വളരെ അപകടകരമാണ്. വേൾഡിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള പ്രഗ്നൻസി കേസുകളിൽ വളരെ അപൂർവമായിട്ടാണ് ഈ ഹെപാറ്റിക് പ്രെഗ്നൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 10 മില്യൺ സ്ത്രീകളിൽ ഒരാൾക്ക് പോലും ഇത്തരത്തിലുള്ള ഗർഭധാരണ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഹെപാറ്റിക് പ്രെഗ്നൻസി ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇനിയും മനസ്സിലാക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ചില കാരണങ്ങളായി പറയപ്പെടുന്നത് ഗർഭാശയത്തിന് പുറത്ത് ഭ്രൂണം വളരുന്ന സമയത്ത് അത് ലിവറിലെത്താൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, ചില സർജറികൾക്ക് ശേഷം ഗർഭാശയം ഡാമേജ് ആവുകയും ഭ്രൂണം ലിവറിലെത്തുകയും ചെയ്യും. വളരെ അപൂർവമായിട്ട് ജനറ്റിക് കാരണത്താലും ഇത്തരം ഗർഭധാരണം ഉണ്ടാവാറുണ്ട്. കഠിനമായ വയറുവേദന, രക്തസ്രാവം, ഓക്കാനം, ഛർദി, കരൾവീക്കം, മഞ്ഞപ്പിത്തം പോലെയുള്ളവയാണ് ഈ ഹെപ്പാറ്റിക് പ്രഗ്നൻസിയുടെ ലക്ഷണമായി കാണപ്പെടുന്നത്. അൾട്രാസൗണ്ട്, CT scan പോലെയുള്ളതായ image method ഉപയോഗിച്ച് മാത്രമേ നമുക്കിതിനെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പ്രഗ്നന്റ് ആയവർ അസാധാരണ ലക്ഷണം കാണപ്പെടുകയാണെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണാൻ. Safety start with awareness.